ഹലോ ഹലോ, ആരുമില്ലല്ലോ ലൈവിൽ. അഡീനിയം പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ലൈവിൽ കയറിക്കോളൂ. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹലോ, ആരുമില്ലല്ലോ ലൈവിൽ, ആരുമില്ലല്ലോ. അഡീനിയം പ്ലാന്റ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ ഹലോ ഹലോ, ആരുമില്ലല്ലോ. ഉം. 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 ഉം.
ഹലോ, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഗാർഡനിങ് ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ, ഇത് നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്ത അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് രണ്ട് കളറാണ് ഈ പ്ലാന്റിൽ. ഇത് വേറൊരു കളറിലെ പ്ലാന്റാണ്. ഇതിനകത്തോട്ട് മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്തേക്കും. അപ്പോൾ മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്ത കുറേ പ്ലാന്റുകൾ ഇപ്രാവശ്യം ഉണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റിൽ നമ്മൾ മൾട്ടി ഗ്രാഫ്റ്റഡ് ചെയ്തിട്ടുണ്ട്. ഹലോ, ആരും ഇല്ലേ ലൈവില്? മൂന്ന് പേരാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ, നമ്മൾ പ്ലാന്റ് വീണ്ടും ഇങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടേ. നമുക്കവിടെ ഷീറ്റ് ഇടണം. അപ്പോൾ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആൾ വരുമ്പോഴത്തേനും നമുക്ക് പ്ലാന്റൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ പ്ലാന്റൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ പോട്ട് ചെയ്ത് കഴിഞ്ഞ പ്ലാന്റുകളാണ്. അപ്പം നമ്മൾ പ്ലാന്റ് വളരുന്നതനുസരിച്ച് നമ്മൾ പ്ലാന്റ് പുതിയ ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കണം. അതായത് വലുപ്പമുള്ള ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം നമ്മൾ ചെറിയൊരു തൈ നടുമ്പോൾ ചെറിയൊരു ചട്ടി മതി. അപ്പോൾ അത് വളരുന്നതനുസരിച്ച് നമ്മൾ അത് ആ ഒരു ചെടിച്ചട്ടി മാറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. അപ്പം അങ്ങനെ മാറ്റി കൊടുക്കാനെ കൊണ്ടുള്ള ചട്ടികളാണ് കേട്ടോ ആ ഇരിക്കുന്നതെല്ലാം. ഇതെല്ലാം നമുക്ക് റീപോർട്ട് ചെയ്യേണ്ട ചട്ടികളാണ്. അപ്പം നല്ല രീതിയിൽ പണിയുണ്ട്. അപ്പം നമ്മളിതെല്ലാം ഒന്ന് വലിയ ചട്ടിയിലേക്ക് മാറ്റും. വലിയ ചട്ടിയിലേക്ക് മാറ്റിയാലേ നമുക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ ഉണ്ടാക്കി കിട്ടുകയുള്ളൂ.
ചെറിയ കുഞ്ഞു തൈകളൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഒരു ചട്ടിയിൽ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ചട്ടിയെല്ലാം കൂടി ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ വളർച്ച അനുസരിച്ച് നമുക്കത് ചേഞ്ച് ചെയ്യാം. ആ ഒരു ചട്ടി ചേഞ്ച് ചെയ്ത് കൊടുക്കണം നമ്മൾ, എന്നാലേ അതിൻ്റെ കോഡെക്സ് ഒക്കെ നല്ല വലിപ്പം വെക്കുകയുള്ളൂ, നല്ല രീതിയിൽ ആ ഒരു പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളരുകയുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ, ആരും കമൻ്റൊന്നും ഇടുന്നില്ലല്ലോ. പ്ലാന്റ്സ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ. കമൻ്റ് ഇടാനും ലൈക്ക് തരാനും ഒന്നും മറക്കല്ലേ, ലൈക്കൊക്കെ തരണേ. ഹലോ, ഈ വൈകുന്നേരമേ നമുക്കിങ്ങനെ കയറി ലൈവ് ചെയ്യാനായിട്ട് പറ്റൂ. കാരണം ടെറസിലായതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ്. അപ്പം നമുക്കല്ലാത്ത സമയത്തൊന്നും വരാൻ പറ്റത്തില്ല. പിന്നെ രാവിലെയൊക്കെ ലൈവിൽ വന്നാൽ എല്ലാവരും ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ സമയത്ത് നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റത്തില്ല. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിന്ന് വിരിഞ്ഞൊരു പൂവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ആദ്യമായിട്ട് വിരിയാണ്. സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു പൂവാട്ടോ. ഇതിനകത്ത് രണ്ട് മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് ഫോണിൽ അത്രയും ക്ലിയറായിട്ട് കിട്ടുന്നില്ലെങ്കിലും ഒരു മൂന്ന് ഷെയ്ഡോളം ഉണ്ട്.
ഇതൊക്കെ പ്രൂൺ ചെയ്യാതെ നിർത്തിയേക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് കഴിയുകയാണെങ്കിൽ നല്ല രീതിയിൽ ശിഖരങ്ങളൊക്കെ ഉണ്ടാവുകയും അതിലെല്ലാം മുട്ടകളും പൂക്കളും ഒക്കെ ആവുകയും ചെയ്യും. നമ്മളിതൊക്കെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വേണ്ടി ഉപയോഗിക്കുന്ന മദർ പ്ലാന്റുകളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവരെ കട്ട് ചെയ്യാതെ നിർത്തിയേക്കുന്നത്. കാരണം ഗ്രാഫ്റ്റിങ്ങിൻ്റെ തൈകൾ റെഡി ആയിട്ടില്ല. നമ്മൾ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ സൈഡിലോട്ടൊക്കെ നമ്മൾ കുറച്ച് ഗ്രാഫ്റ്റ് ചെയ്തതിൻ്റെയൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടത് കൊണ്ട് ഇങ്ങോട്ട് വെച്ചതാണ് കേട്ടോ, ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിനകത്തെല്ലാം മുളകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഹലോ, ആരുമില്ലയോ? ഏഴ് പേര്. ഒന്ന് കമൻ്റ് ഇടുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. അഡീനിയം പ്ലാന്റ്സിനെ പറ്റി കമൻറ്റ് വഴി ചോദിച്ചോളൂ. അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം. ഹലോ, ചിലർ അഡീനിയം പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നത് പൂക്കളുടെ ഭംഗി കൊണ്ടാണ്. ചിലർ അഡീനിയം പ്ലാന്റ്സ് ഒക്കെ വളർത്തുന്നത് അതിൻ്റെ കോഡെക്സിൻ്റെ ഭംഗി കൊണ്ടാണ്. ഇപ്പം വർഷത്തിൽ നമ്മൾ റീപോർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിൻ്റെ കോഡെക്സിന് നല്ല രീതിയിൽ വലിപ്പം വെച്ചോണ്ടേ ഇരിക്കും. ഇതിപ്പോൾ ചെറിയ കോഡെക്സാണ്, വലിയ കോഡെക്സ് വരും നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിൽ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ ചേർത്ത് കൊടുക്കേണ്ട വള വളത്തിനെ പറ്റിയുള്ളൊരു വീഡിയോ ഒരു ആറ് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം കാണാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ.